അസ്സലാമു അലൈക്കും ഗേസ്. അപ്പം നമ്മൾ ചെറിയൊരു വീഡിയോ ഇടാൻ വേണ്ടി തീരുമാനിച്ചു. നമ്മളെ ചോറൊക്കെ വെന്ത് ഊറ്റി അടുത്ത മീൻ ക്ലീൻ ചെയ്യാണ്ട് മുരിങ്ങ താളിക്കുക. മുരിങ്ങ താളിപ്പാണ് ഉണ്ടാക്കുന്നത് ഗേസ്. നിങ്ങളെ നാട്ടിലെന്താണ് മുരിങ്ങ താളിക്കൽ എന്താ പറയുക എന്നൊക്കെ ഒന്ന് കമൻറ്റിൽ വരണേ. മുരിങ്ങ താളിപ്പിന് മുരിങ്ങ ഊരി വെച്ചു. മീൻ ക്ലീനാക്കാനുണ്ട്, മീൻ പൊരിക്കാനാണ്. അപ്പോൾ താളിപ്പുണ്ടാക്കാനുള്ള ചെറുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കഴുകി മുറിക്കുകയാണ്. അങ്ങനെ അത് കീറി പച്ചമുളക് കീറിയിട്ടു, ചെറുള്ളി റെഡിയാക്കി, താളിപ്പിനുള്ള മുരിങ്ങ റെഡിയായി. ഫസ്റ്റ് താളിപ്പുണ്ടാക്കിയിട്ട് മീൻ നന്നാക്കാമെന്ന് വിചാരിച്ചു. ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞ് വെച്ചതിട്ട് അതിക്ക് ശകലം ഉപ്പിട്ട് ഒന്ന് നല്ല ഇളക്കി കൊടുത്ത് പിന്നെ വേസ്റ്റ് ഉണ്ടാക്കി അതൊക്കെ റെഡിയാക്കി. അങ്ങനെ കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയാണ് താളിപ്പുണ്ടാക്കാൻ എടുത്തത്. കഞ്ഞിവെള്ളത്തിൽ തെളിയും കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കും ഇപ്പോൾ താളിപ്പുണ്ടാക്കുമ്പോൾ. അങ്ങനെയാണ് നമ്മൾ താളിപ്പുണ്ടാക്കാറ്. പിന്നെ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ മുരിങ്ങ എന്താ എണ്ണയൊക്കെ ഇട്ടുകാണ്ടുണ്ടാക്കും. അത് നേരിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് മുരിങ്ങ ഇട്ടുണ്ടാക്കും. രണ്ട് ഐറ്റം താളിപ്പുണ്ടാക്കാറുണ്ട്. ഞാനിപ്പോൾ മുരിങ്ങ ഇട്ടിട്ടുള്ള താളിപ്പാണ് ഉണ്ടാക്കിയത് എണ്ണയ്ക്ക്. അങ്ങനെ നമ്മൾ താളിപ്പ് റെഡിയായി. ഇനി അടുത്ത മീൻ ക്ലീനാക്കി. മീൻ പൊരിക്കാൻ ഞാൻ കായം കൂട്ടി വെച്ചു. മീൻ പൊരിക്കാൻ ചട്ടി അടുപ്പത്ത് വെക്കാൻ പോയി വെച്ചു, എണ്ണ ഒഴിച്ചു. മീൻ ഓരോന്നോരോന്നായിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. നല്ല വലിയ അയിലായിരുന്നു. നല്ല ടേസ്റ്റുള്ള വലിയ അയില അങ്ങനെ പൊരിച്ച് കഴിക്കാനില്ലേ. അങ്ങനെ മീൻ പൊരിക്കാനായി എണ്ണ വെച്ചു. പിന്നെ ഒരു ഭാഗം മീനായി, ഒരു ഭാഗം പൊരിക്കുന്നു, ഒരു ഭാഗം ആയത് ഞാൻ ഒരു പ്ലേറ്റിൽ ഒഴിച്ച് വീണ്ടും എന്താ ചട്ടിയിൽ വീണ്ടും പൊരിക്കാനിട്ടു. അങ്ങനെ പിന്നെ ഞങ്ങൾക്കിന്ന് സ്കൂൾ എന്താ ഐശുവിന് പോളിയോ കൊടുക്കുന്ന ദിവസമായിരുന്നു. ഇന്ന് തുള്ളിമരുന്ന് ദിവസമല്ലേ. അപ്പോൾ കുട്ടീനെ കൊണ്ട് പോയി. ഞാനും ഐശു ഒറ്റയ്ക്കാണ് പോയത്. അപ്പോൾ ഓട്ടോ കാത്തിരിക്കുന്നു. ഐശുവിന് എവിടെ പോവുകയാണെങ്കിൽ കവർ വേണം. അങ്ങനെ ഒരു ഓട്ടോ കിട്ടി. അതിൽ ഞാൻ ഐശും പോവുകയാണ്. ഓൾ ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ സൗണ്ടൊക്കെ പോയതാണെങ്കിൽ. അങ്ങനെ ഓട്ടോറിക്ഷയിൽ ഞങ്ങൾ പോവുകയാണ്. പോളിയോ വെക്കാനാണ് പോകുന്നത്. അതൊക്കെയാണ് സംസാരിക്കുന്നത്. ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ സൗണ്ട് ഒഴിവാക്കിയതാണ് ഗൈസ്. പിന്നെ ഐഷ ഇപ്പോൾ കളിക്കാൻ പോയതാണ്, അല്ലെങ്കിൽ ഓളെ സൗണ്ട് ഒന്ന് ഇടിച്ചാൽ മതി. കിട്ടിയില്ല. പൈസ ഓള് കൊടുക്കുള്ളൂ, ഓട്ടോക്കാർ കൊടുക്കില്ല, എൻ്റെ കയ്യിൽ തരില്ല, അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ എന്താ പോളിയോ കൊടുക്കുന്ന ഹെൽത്ത് സെൻ്ററിലെത്തി. അവിടെ കൊടുക്കുമ്പോൾ അവൾ കൊടുക്കാനയക്കണില്ല. ചെന്ന സാറൊന്നുമില്ല അവിടെ പോയിരിക്കാൻ, പെരും കരച്ചിൽ. ലാസ്റ്റ് അവർ പറഞ്ഞ് എന്നാൽ നിങ്ങൾ മടിയിൽ വെച്ചിരുത്തൂന്ന് പറഞ്ഞു. ലാസ്റ്റ് കരച്ചിൽ നിൽക്കില്ല. അങ്ങനെ മടിയിൽ വെച്ചിരുന്നു. അതിന്ന് എൻ്റെ ഫോണ് വാങ്ങി ഓല് വീഡിയോ എടുത്തിട്ടോ. അതിൽ പിടിച്ച് വെച്ചങ്ങാണ്ട് മരുന്ന് ഉറ്റിച്ച് കൊടുത്ത് അതിൽ പിന്നെ ഒന്നൊരേല് നിന്നേന്.
ഇതിനാണിപ്പോ അങ്ങനെ കരഞ്ഞ ആള് കയ്യില്
പിന്നെ ഓളെ കയ്യിൽ നമ്മൾ മറ്റേ പോളിയോ കുടിച്ച അടയാളം ഉണ്ടാവില്ല.
വായിലില്ല ഇനി കയ്യിൽ.
അപ്പോൾ എല്ലാവരും അവൾക്ക് മൈലാഞ്ചി ഇട്ട് തരണോ ചോദിച്ചിട്ടാണ് ഇടാൻ അയച്ചത്. അപ്പോൾ പിന്നെ ആ കൈ വേദന എനിക്ക് കൊടുത്ത്. പിന്നെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഇതായി നമ്മളെ വീട്ടിലെത്തി, ഡ്രസ്സൊക്കെ മാറ്റി.
ഇതിനാണ്.
മോളപ്പത്തിന് അവിടെ കളിക്കുന്നുണ്ട്. പിന്നെ ചോറ് തിന്നണം, കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പം അത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇന്ന് ചെറിയൊരു വീഡിയോ ഇട്ടിട്ടാണ് ഞാൻ ഇടാൻ വിചാരിച്ചത്. ഫുഡ് കഴിക്കാനൊക്കെ ഉണ്ട്, കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും നിങ്ങളെ മുമ്പിലേക്ക് വരാം. ഓക്കെ. പിന്നെ നമ്മളെ ചെറിയ ചാനലൊന്നും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത മുത്തുമണികളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ചാനലൊന്ന് മുന്നോട്ട് കൊണ്ടുവരണം കേട്ടോ ചങ്കുകളെ. ബൈ ബൈ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. ലൈക്ക് അടിക്കാനും കമൻറ്റ് ഇടാനൊന്നും മറക്കല്ല ചങ്കുകളെ. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും. ഓക്കെ.